കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേർസ് അസോസിയേഷൻ തിരുവമ്പാടി നിയോജക മണ്ഡല സമ്മേളനം തിരുവമ്പാടിയിൽ നടന്നു. സമ്മേളനം KSPA ജില്ലാ പ്രസിഡന്റ് KC Gopalan master ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ തിരുവമ്പാടി നിയോജകമണ്ഡലം സമ്മേളനമാണ് തിരുവമ്പാടിയിൽ വിവിധ പരിപാടികളോടെ നടന്നത്. പ്രിയദർശിനി ഹാളിലെ ഉമ്മൻചാണ്ടി നഗറിൽ നടന്ന സമ്മേളനം സംഘടനയുടെ ജില്ലാ പ്രസിഡന്റ് KC Gopalan master നിർവഹിച്ചു. പിണറായി സർക്കാർ സർവീസ് പെൻഷൻകാരുടെ DA അടക്കമുള്ള ആനുകൂല്യങ്ങൾ നിഷേധിച്ചിരിക്കുകയാണെന്നും പെൻഷൻകാരുടെ അവകാശങ്ങൾ നിഷേധിക്കുന്ന ഇടതുപക്ഷ സർക്കാരിന് ഭരണത്തിൽ തുടരുവാൻ അവകാശമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സർക്കാർ ജീവനക്കാരും പെൻഷൻകാരും നാളിതുവരെ നേരിടാത്ത പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നതെന്നും സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞ് ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും അവകാശങ്ങൾ നിഷേധിക്കുന്ന നിലപാട് പ്രതിഷേധാർഹമാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. നിയോജക മണ്ഡലം പ്രസിഡന്റ് TT Roy master അധ്യക്ഷനായി. സ്വാഗത സംഘ ചെയർമാൻ ബാബു പൈക്കാട്ടിൽ മുഖ്യ പ്രഭാഷണം നടത്തി. KSSPA സംസ്ഥാന കമ്മിറ്റി അംഗം MM Vijayakumar, KPCC member PC Habeeb Thampi, Sudhakaran Kappiyadath, ജില്ലാ പഞ്ചായത്ത് അംഗം boss Jacob, block Congress president Joby Elanthoor, milli Mohan, Annamma Mathew, Manoj Vazhaparambil, M Madhu തുടങ്ങിയവർ സംസാരിച്ചു. ഷിജു ചമ്പനാനി, ജിതിൻ പല്ലാട്ട്, സുന്ദരൻ എ പ്രണവം, KK Abdul Basheer, Anilkumar Paikkattu, Augustine Madathiparambil തുടങ്ങിയവർ സംബന്ധിച്ചു. പ്രതിനിധി സമ്മേളനം KSSPA ജില്ലാ സെക്രട്ടറി OM Rajan ഉദ്ഘാടനം ചെയ്തു. നിയോജകമണ്ഡലം വൈസ് പ്രസിഡന്റ് അഗസ്റ്റിൻ മടത്തിപ്പറമ്പിൽ അധ്യക്ഷനായി. തിരുവമ്പാടി നിയോജകമണ്ഡലം ഭാരവാഹികളായി TT Roy തോമസിനെ പ്രസിഡന്റായും സുധാകരൻ കപ്പിയടത്തിനെ സെക്രട്ടറിയായും KK Abdul ബഷീറിനെ ട്രഷററായും തെരഞ്ഞെടുത്തു. News bureau, Thiruvambady.